സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ നേതൃത്വത്തിൽ വിദ്യാനഗർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ബ്ലാക്ക് വാൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന പ്രതിഷേധത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
July ഒന്ന് പിറന്നപ്പോൾ വിരുദ്ധന്മാരുടെ ചൂഷക ഭരണം മാനം മുട്ടെ പൊറുതി മുട്ടിയ കാലത്ത് കാലികമായൊരു സേവന വേതനം, കാലികമായൊരു സേവന വേതനം.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ ലഭ്യമാവണമെന്നിരിക്കെ ഇതുവരെ ശമ്പള കമ്മീഷനെ പോലും നിയമിക്കാതെ അട്ടിമറിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിലും രൂക്ഷമായ വിലക്കയറ്റം നേരിടുന്ന സാഹചര്യത്തിൽ കുടിശ്ശികയായ ആറ് ഗഡു ക്ഷാമബത്ത നിഷേധിക്കുന്നതിനുമെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടത്തിയും ബ്ലാക്ക് വാൾ തീർത്ത് നടന്ന പ്രതിഷേധം സംസ്ഥാന ട്രഷറർ നാസർ നങ്ങാരത്ത് ഉദ്ഘാടനം ചെയ്തു.
ജീവാനന്ദം എന്ന പേരിൽ വീണ്ടും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കാശ് അവരുടെ പോക്കറ്റിൽ കാലി കാലിയായ പോക്കറ്റിൽ ഉള്ള തുട്ടുകൂടെ എടുക്കുന്നതിന് വേണ്ടി ജീവാനന്ദം എന്ന് പറഞ്ഞ് ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്ന് ആനുവിറ്റി സ്കീമുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താ വിഭാവനം ചെയ്യുന്നത്? ഈ പത്ത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബേസിക്കിൽ നിന്ന് പിടിച്ചുകൊണ്ട് ചുരുക്കത്തിൽ ഇത് എവിടെ എത്തിക്കുന്നു എന്നറിയോ? അവസാനം ഇപ്പൊ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കിട്ടിയിരിക്കുന്നവർക്ക് പോലും ഒരു സിഗ്നൽ കൊടുക്കുകയാണ്. അതായത് ഭാവിയിൽ ഈ കൊടുക്കുന്നത് മാത്രമേ കിട്ടൂ എന്നുള്ള തരത്തിൽ.
സംസ്ഥാന സെക്രട്ടറി ഒ എം ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president K N P Muhammad Ali അധ്യക്ഷത വഹിച്ചു. Secretariat member T A Saleem, Abdurahman Nellikkatta, Sadiq M, Hamsath K P, Rashida K A, Mustafa Odayanchal, Ashraf Cherkala, Asainar Hidayath Nagar, Iqbal T K, Muhammad Ali Wayanad, Shamsu Mallam തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ഒ എം ശിഹാബ് സ്വാഗതവും ട്രഷറർ അഷ്റഫ് അത്തൂട്ടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.